ലഡാക്ക് സംഘർഷഭൂമിയായിട്ട് മാറിത്തീരുകയാണ്. ഏഹ് നിരന്തരം കുറേ വർഷങ്ങളായിട്ട് അവരുടെ ആവശ്യം ഈ സ്റ്റേറ്റ്ഹുഡ് വേണം എന്നുള്ളതാണ്. ഈ സോനം വാങ്ചുക്കിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. അദ്ദേഹമൊക്കെ മോദിയൊക്കെ ഒരു സമയത്ത് വലിയ രീതിയിൽ പുകഴ്ത്തിയിട്ടുള്ള ഒരു നേതാവാണ്.
രണ്ടായിരത്തി പത്തൊമ്പത്.
അതെ, എന്താണ് ലഡാക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ? ഇപ്പോൾ ബി ജെ പി ഒക്കെ പ്രചരിപ്പിക്കുന്നത് പോലുള്ള ഒരു ജൻസി കലാപം അല്ലെങ്കിൽ ഒരു ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള കലാപത്തിന്റെ ആരംഭമാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെയാണോ?
യഥാർത്ഥത്തിൽ അവിടെയുള്ള വിഷയം എന്താണെന്ന് പറയണമെങ്കിൽ കുറച്ചധികം സമയം വേണം. എനിക്കറിയില്ല ഈ വീഡിയോയിലൂടെ നമുക്കത് മുഴുവൻ പറയാൻ പറ്റുമെന്ന്. ഗൗതം, ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ അവിടുത്തെ രാജാവായിട്ടുള്ള ഈ പറയുന്ന ഹരി മഹാരാജ ഹരിസിംഗിനോട് അവിടെയുള്ള ഈ ലഡാക്ക് മറ്റേ ബുദ്ധിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്. അവർ ഏറ്റവും ആദ്യം കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഞങ്ങളെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഭരിക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യൂ, ഞങ്ങളെ ഈ പറയുന്ന പോലെ പഞ്ചാബിൻ്റെ പ്രവിശ്യയാക്കൂ, അല്ലെങ്കിൽ ജമ്മു ആൻഡ് ലഡാക്ക് എന്ന് പറഞ്ഞ് പ്രത്യേക പ്രവിശ്യയാക്കൂ, ഞങ്ങൾ ഒരിക്കലും കാശ്മീരുമായി ചേർക്കല്ലേ എന്ന് പറഞ്ഞതാണ്. അതേ കാര്യം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മറ്റേ ജവഹർലാൽ നെഹ്റു അവിടെ ചെല്ലുമ്പോൾ ഇവർ ഇതേ ആവശ്യം തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഞങ്ങളുടെ ഈസ്റ്റ് പഞ്ചാബിനോട് എന്ത് ചെയ്താൽ മതി, ചേർത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
മതി,
അപ്പോൾ അങ്ങനെയൊന്നും ചേർക്കാൻ തയ്യാറാകാതിരുന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് യഥാർത്ഥത്തിൽ ലഡാക്കിൻ്റെ, താങ്കൾ പറഞ്ഞ ഈ കാര്യത്തിലേക്കാണ് പറഞ്ഞത്, ലഡാക്കിൻ്റെ ഒരു സ്വയംഭരണാധികാരം വേണം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം സെൻട്രൽ ഗവൺമെൻറ് ഡയറക്റ്റായി ഞങ്ങളെ ഭരിക്കണം എന്ന് പറയുന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ആ ആവശ്യം ഉന്നയിച്ച് എക്സാക്ട്ലി മുപ്പത് കൊല്ലം കഴിയുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രത്യേക ടെറിട്ടറിയായി പ്രഖ്യാപിക്കുന്നത്.
മാറ്റി
അപ്പോഴും പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ജമ്മു ആൻഡ് കാശ്മീരിൽ എന്ത് ചെയ്തു, സംസ്ഥാന പദവി ഭാഗികമായിട്ടെങ്കിലും കൊടുക്കുകയും അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തപ്പോഴും ലഡാക്കിൽ അങ്ങനെ തെരഞ്ഞെടുപ്പൊന്നും നടന്നില്ല.
വന്നില്ല,
ലഡാക്കിൽ വേറൊരു കൗൺസിൽ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പൊ അത്തരത്തിൽ തെരഞ്ഞെടുപ്പിലേക്കൊന്നും എന്ത് ചെയ്തില്ല, വന്നില്ല. അപ്പൊ ആ സമയത്താണ് ഈ സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന ഒരു പ്രതിഭ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് എക്സ്പോസ് ചെയ്യുന്നത്, അതായത് എന്നിട്ട് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുന്നത്, Narendra Modi thank you Narendra Modi, thank you P M, thank you നന്ദി എന്ന് പറഞ്ഞ് എന്ത് ചെയ്ത് മാറ്റി തന്നതിന് നന്ദി എന്ന് പറയുന്നത്.
മുറിച്ച് മാറ്റി മാറ്റി തന്നതിന്.
പക്ഷെ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഇവിടുത്തെ സാറ്റലൈറ്റ് മീഡിയകളൊക്കെ ഇത് ചർച്ച ചെയ്യുന്നത് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് കരച്ചിൽ വരാറുണ്ട്.
അല്ല, ഇതിലിപ്പോ ഇത് സ്റ്റേറ്റ്ഹുഡ് നൽകുന്ന നൽകിയാലുണ്ടായത് ഇതൊരു അതിർത്തി പ്രദേശമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്ഹുഡ് നൽകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇന്ത്യക്കെതിരെ ഇന്ത്യക്കെതിരെ അവിടെ തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റ് പ്രവർത്തിക്കുമെന്ന പേടിയാണോ?
അല്ല, അതിലേക്കൊക്കെ പോ ഗൗതം അവിടെയുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അറിയാൻ ഇതൊന്നും ബാധകമല്ല. ഗൗതം പറഞ്ഞത് ഒരു കാര്യം കറക്റ്റാണ്. അവിടെ അവർക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്ഹുഡ് ഒറ്റടിക്ക് അങ്ങോട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനൊന്നും കഴിയില്ല. കാരണം ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്ററിലധികം പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന, ആയിരത്തി അറുന്നൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഒരു അൻപത്തി ഒൻപതിനായിരം സ്ക്വയർ കിലോമീറ്റർ ഏരിയ ആണ് ഈ പറയുന്ന ഗൗതം പറയുന്ന എന്ന് പറയുന്നത്, ഈ ലഡാക്ക് എന്ന് പറയുന്നത്. ആകെ അവിടെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേരെ രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരമുള്ളൂ. ഇപ്പൊ കൂടി വന്ന ഒരു മൂന്ന് ലക്ഷം പേരുണ്ടാവും. ഗൗതം പറയുന്നതിന്റെ ഈ പ്രശ്നത്തിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിന്റെ സ്ക്വയർ കിലോമീറ്റർ എത്രയാണെന്നറിയോ? കേരളത്തിന്റെ സ്ക്വയർ കിലോമീറ്റർ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ്.
എറണാകുളം ജില്ലയുടെ സ്ക്വയർ കിലോമീറ്റർ മൂവായിരത്തി അറുപത്തെട്ടാണ്. അപ്പൊ അതിനേക്കാൾ അമ്പത്തൊമ്പതിനായിരത്തിലധികം വരുന്ന സ്ക്വയർ കിലോമീറ്റർ ആണ് ഈ ഏരിയ എന്ന് പറയുന്നത്, ലഡാക്ക് എന്ന് പറഞ്ഞ ഏരിയ എന്ന് പറയുന്നത്.
ലഡാക്ക്
അവിടെ മറ്റ് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചൈനയുടെ ഭാഗത്തു നിന്നൊക്കെ, അതിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. അപ്പൊ ആ ഇനി അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും ചെറിയ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ് ആണത്. എന്ന് പറഞ്ഞാൽ ഫോർ പോയിന്റ് സിക്സ് ആണ് പെർ സ്ക്വയർ കിലോമീറ്റർ ആളുകൾ താമസിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അത്തരത്തിലുള്ള വലിയ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ഇപ്പോഴുള്ള ലഡാക്ക് എന്ന് പറയുന്ന ഏരിയ എന്ന് പറയുന്നത് ഗൗതം അറിയേണ്ടത്, ഒന്ന് ഈ പറയുന്ന പോലെ ലഡാക്ക് ലേയും അതുപോലെ കാർഗിലും ചേർന്ന രണ്ട് ജില്ലകളാണ്. ഈ ലേയും കാർഗിലും ചേർന്നിട്ടുള്ള രണ്ട് ജില്ലകളിൽ ലേയിൽ ഏതാണ്ട് അറുപത്തി എട്ട് ശതമാനത്തോളം ബുദ്ധിസ്റ്റുകളും കാർഗിലിൽ ഏതാണ്ട് എഴുപത്തിനാല് ശതമാനം മുസ്ലിംസുമാണ് എന്നുള്ളത് ഉള്ളത്. നേരത്തെ ഇവരുടെ ഇടക്ക് പോലും ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നം. യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവിടുത്തെ അഴിമതിയും അവിടുത്തെ ഈ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മയും പോലെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് നയിക്കുന്നത്. അതിന് ഞാനൊരു കാര്യം കൂടി പറയാം. ഈ വാങ്ചുക്ക്, സോനം വാങ്ചുക്ക് എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും അറിയൂ? ഈ ഇവിടെ കേരള മാധ്യമങ്ങൾ പോലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. സോനം വാങ്ചുക്ക് ആരാണ്? എൻ ഐ ടിയിൽ നിന്ന്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു പാസ്സായ ഒരാളാണ്. കേന്ദ്രീയ വിദ്യാലയത്തിൽ ഡൽഹിയിൽ വന്ന് പഠിച്ചിട്ട് പോയ ഒരാളാണ് അദ്ദേഹം. ഐസ് ടൂപ്പ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലെയുള്ള പ്രൊജക്റ്റുകൾ മനോഹരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഐസാക്കി ഈ പറയുന്ന പോലെ സൂക്ഷിക്കുകയും അത് മറ്റേ മുന്നൂറ് ദിവസം സണ്ണി ഡേയ്സ് ഉള്ള ഒരു, അതായത് വേനൽക്കാലമുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന പോലെ ലഡാക്ക് എന്ന് പറയുന്നത്. അവിടെ അത് എന്ത് ചെയ്തുകൊണ്ട് അങ്ങനെ വെള്ളം ശേഖരിച്ചു വെക്കാനും വെള്ളം എന്ത് ചെയ്ത് അതിൽ നിന്ന് ഉപയോഗിക്കാനുമുള്ള പുതിയ ടെക്നോളജി കണ്ടുപിടിച്ച ഒരാളാണ്. റോളക്സ് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. രമൺ മഗ്സാസെ അവാർഡ് എന്ന് പറയുന്ന ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന പ്രൈസ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരുന്നു.
ആ രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ഈ മെട്രിക്കുലേഷൻ പാസ്സാവുന്ന കുട്ടികളുടെ നമ്പർ ഫൈവ് പെർസെൻറ്റേജിൽ നിന്ന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലേക്ക് ഉയർത്തിയതാണ്.
ഉം.
വലിയ അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാമ്പസ് അദ്ദേഹം അവിടെ പണിതിട്ടുണ്ട്. ആ പണിതിട്ടത് മുഴുവൻ സോളാറിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. ഇനി ഇതെല്ലാം കൂടാതെ അദ്ദേഹം വലിയൊരു എൻവയോൺമെന്റലിസ്റ്റ് ആണ്. അവരവിടെ ഉയർത്തുന്ന പ്രശ്നങ്ങൾ അതിഭീകരമാണ്. അതായത് അവിടെയുള്ള ഇപ്പൊ അദ്ദേഹം കഴിഞ്ഞ തവണ ബർക്കാദത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ
ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നൂറ്റി അൻപത് സ്ക്വയർ കിലോമീറ്ററിലധികം വരുന്ന ലാൻഡ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലധികം വരുന്ന ലാൻഡ് ചില മൾട്ടിനാഷണൽ കമ്പനികൾക്ക് എന്ത് ചെയ്യാൻ പോകുന്നു, ഗവൺമെന്റ് എഴുതി കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
പോന്നു.
രണ്ടാമത്തെ കാര്യം ഗൗതം അറിയേണ്ടത്, അവിടെ വലിയ തോതിലുള്ള കറപ്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ മൾട്ടിനാഷണൽ കമ്പനികളുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു, നടക്കുന്നു എന്നുള്ളതാണ്. എൻവയോൺമെന്റലിസ്റ്റ് ആണ്. എൻവയോൺമെന്റലുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം, മുഴുവൻ പറയാൻ സമയമില്ലാത്തതുകൊണ്ട്. അവിടെയുള്ള ലഡാക്കിയൻസ് എന്ന് പറയുന്ന ആളുകൾ അഞ്ച് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. പക്ഷേ അവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ഉപയോഗിക്കുന്ന അതിനേക്കാൾ മൂന്നിരട്ടിയോ അഞ്ചിരട്ടിയോ വെള്ളമാണ്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി നൂറ്റൻപത് ലിറ്റർ വെള്ളമാണ് പെർ പേഴ്സൺ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പൊ അത്തരത്തിൽ അവിടെ വെള്ളം ഭയങ്കര സ്കേഴ്സിറ്റിയാണ്. നമ്മൾ അടുത്ത തലമുറകൾക്ക് വേണ്ടി കൂടി എന്തെങ്കിലും കരുതി വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രക്ഷോഭം ആരംഭിച്ചത് നാലഞ്ച് കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചതാണ്. ഇതിന് മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടോണമസ് കൗൺസിലുണ്ട് ലേക്കും അതുപോലെ കാർഗിൽ. അവിടെ മുപ്പതംഗ കൗൺസിലാണുള്ളത്. ആ മുപ്പതംഗ കൗൺസിലിൽ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇരുപത്തി ആറ് പേരെയാണ് കഴിഞ്ഞ തവണ എലക്ട് ചെയ്തിട്ടുള്ളത്. ലേയിലുള്ളതിൽ പതിനഞ്ച് പേരും എലക്റ്റഡ് ആയത് ബി ജെ പിയുടെ ആൾക്കാരാണ്. പക്ഷേ അവർ പോലും ലാൻഡ് കൊടുക്കുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ ലെഫ്റ്റനന്റ് ഗവർണർ അനുമതി കൊടുക്കുന്നില്ല. അപ്പൊ ഇവരുടെ മുകളിൽ മറ്റൊരു അധികാരി ഇരുന്നു കൊണ്ട് ഇവരുടെ ജനാധിപത്യ അവകാശങ്ങളെ ചവിട്ടിമതിക്കുന്നു എന്ന് പറയുന്ന തോന്നലുണ്ട്. അതിനോടൊപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വലിയ തോതിലുള്ള പ്രൊജക്റ്റുകൾ അതെല്ലാം തന്നെ വരുന്നതും അത് അതിനെതിരെ തന്നെ ഇവർ ഈ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉയർത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇനി മറ്റൊരു കാര്യം പറയാം. സെവൻ പോയിന്റ് ഫൈവ് ഗിഗാവാട്ടിന്റെ ഈ പറയുന്ന പോലെ വലിയൊരു പവർ പ്രോജക്റ്റ് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. Seven point five giga project എന്ന് പറഞ്ഞാൽ, ഒരു ഗിഗാ പ്രോജക്ട് എന്ന് പറഞ്ഞാൽ തൗസൻഡ് മെഗാവാട്ടാണ്. എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടിന്റെ ഒരു പ്രൊജക്റ്റാണ് പറഞ്ഞത്. അത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അത് മറ്റു സ്ഥലങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി ഇതെങ്ങോട്ട് ട്രാൻസ്മിറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്രൊജക്റ്റാണ്.
പ്രൊജക്ട് എന്താ
അപ്പൊ ഇത്തരം പ്രൊജക്റ്റുകളൊക്കെ തന്നെ എൻവയോൺമെന്റലി ഞങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ, യഥാർത്ഥത്തിലുള്ള തമാശ എന്ന് വെച്ചാൽ ഈ അവിടെ വരുന്ന അവിടെയുള്ള പോപ്പുലേഷൻ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം വന്ന മൂന്ന് ലക്ഷത്തിൽ താഴെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷമാണ്. ഇപ്പൊ അത് മൂന്ന് ലക്ഷം ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചാൽ പോലും കഴിഞ്ഞ തവണ, അതായത് ഈ ഈ ലാസ്റ്റ് ഇയറിൽ അവിടെ വന്നിട്ട് പോയ ടൂറിസ്റ്റുകളുടെ നമ്പർ നാല് പോയിന്റ് നാല് ലക്ഷമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ടൂറിസ്റ്റുകൾ വന്നിട്ട് പോകുന്നു. ഈ അവരെല്ലാം തന്നെ ഒരു പരിസ്ഥിതി ഇക്കോളജിക്കലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡെവലപ്മെന്റ് അല്ല അവിടെ നടക്കുന്നത് എന്ന് പറയുന്ന വലിയ പ്രശ്നമാണ് അവർ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
ഈ ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഈ ലഡാക്കി പൊളിറ്റിക്സ് സിൻസ് the ഈ പറയുന്ന പോലെ യൂണിയൻ ടെറിട്ടറി ആയതിനു ശേഷമുള്ള ലഡാക്കി പൊളിറ്റിക്സിനെ കുറിച്ച് രേഖ ചൗധരി എന്ന് പറയുന്ന ജമ്മു യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ എഴുതിയിട്ടുള്ള ലേഖനമുണ്ട്. അപ്പൊ ഇതൊന്നും ശരിക്കും ഇത് ഒരു കൊല്ലം മുമ്പേ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന മറ്റൊരു പത്രക്കാരൊക്കെ തന്നെ ഒരു കൊല്ലം മുമ്പ് ഇത് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിരവധി പ്രക്ഷോഭങ്ങൾ അങ്ങനെ അവിടെ നേരത്തെ മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാത്തിൻ്റെയും കൂടി കൾമിനേഷൻ ആണ്. ഇനി മറ്റൊരു കാര്യം കൂടി താങ്കളോട് പറയാം. ഇന്ത്യയുടെ നാഷണൽ അൺഎംപ്ലോയ്മെന്റ് ആവറേജ് എത്രയാണെന്നറിയോ? തേർട്ടീൻ പോയിന്റ് സംതിങ് ആണ്, തേർട്ടീൻ പോയിന്റ് സിക്സ് ആണ്. അവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് ആവറേജ് എത്രയാണെന്നറിയോ? ഇരുപത്തി ആറ് പോയിന്റ് ആറാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ളതിൻ്റെ നേരെ ഇരട്ടിയാണ്. മൂവായിരത്തിലധികം വരുന്ന നോൺ ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ അപ്പോയിൻമെന്റുകൾ അവിടെ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു P S C public service commission വേണമെന്നാണ്.
വേണം
അതിൽ തന്നെ ഞങ്ങളുടെ ട്രൈബൽസിന് വേണ്ടിയിട്ട് എൺപത് എൺപത്തിനാല് ശതമാനം ഇപ്പൊ സംവരണം ആക്കിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ശതമാനം വരുന്നിടത്ത് അത് എൺപത്തിനാല് ശതമാനം സംവരണം ആക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ, അവിടുത്തെ തൊഴിലില്ലായ്മ, ഈ പഹൽഗാം അറ്റാക്കിന് ശേഷം ടൂറിസ്റ്റുകൾ വരാത്ത പ്രശ്നം മുതൽ ഒരു നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ പണ്ടേ മുതലേ അവിടെ എന്ത് ചെയ്യുന്നവരാണ്, സമരം ചെയ്യുന്നവരാണ്.
പ്രശ്നം നടത്തുന്നവരാണ്,
ഇവിടെയുള്ള സംഘബന്ധുക്കളൊക്കെ കൂടിക്കിടന്ന് ഇപ്പൊ സോനം വാങ്ചൂക്ക് എന്ന് പറയുന്ന ഒരാള് ഈ ഇപ്പൊ മോശക്കാരനാണ്, അദ്ദേഹം ഈ പറഞ്ഞ പോലെ ടെററിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ.
വൃത്തികെട്ടവനാണ്
പക്ഷെ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം അതല്ലല്ലോ, ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അദ്ദേഹം ആയി എന്ന് പറയണം. ഇപ്പോ ഗൗതം അറിയേണ്ടത് നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം എൻ എസ് എ പ്രകാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കണം.
ചെയ്തിരിക്കുന്നത്.
നമുക്കറിയില്ല, അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല.
അയാൾ ഫണ്ട് തിരിമറിയൊക്കെ ആരോപിക്കുന്നുണ്ട്.
അതൊക്കെ സി ബി ഐയുടെ ഒക്കെ അന്വേഷണം നേരത്തെ തന്നെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ എൻ ജി ഒ ഓർഗനൈസേഷൻ
അല്ല, ഞാൻ പറയുന്നത് സി ബി ഐയുടെ അന്വേഷണം നേരത്തെ തന്നെ ഉണ്ട്. നേരത്തെ വേണമെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം. ഇനി ഏറ്റവും ഒടുവിൽ ഇപ്പൊ സംഭവിച്ച ഈ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് അവിടുത്തെ റിപ്പോർട്ടുകൾ ഞാൻ കണ്ടപ്പോൾ ഗൗതം കൃത്യമായിട്ട് അറിയുന്നത് നാൽപ്പതിനായിരം പേരാണ് സോനം വാങ്ചുക്കിൻ്റെ ഒപ്പം സമരത്തിന് ഉള്ളത്.
പോയത്
ഒന്ന് ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ആകെ രണ്ടേ മുക്കാൽ ലക്ഷമുള്ള ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കണ്ട, മൂന്ന് കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്, നമ്മൾ മൂന്നര കോടി ജനങ്ങളാണെന്നുള്ളതെന്ന് പറയുന്നു. അതിൻ്റെ ഒരു വൺ തേർഡ് പോപ്പുലേഷൻ അല്ലെങ്കിൽ വൺ ഫോർത്ത് പോപ്പുലേഷൻ ഒരു സമരത്തിന് ഇറങ്ങാൻ പോകുന്നത് എന്തായിരിക്കും അവസ്ഥ? മനസ്സിലായി? അതായത് ഓരോ വീട്ടിൽ നിന്ന് ഒരാൾ വീതം അവിടെ ഉണ്ട്. ഈ ലാസ്റ്റ് രണ്ട് പേര് അവിടെ പതിനഞ്ച് ദിവസമായിട്ട് നിരാഹാരം ഇരിക്കുകയും അവരുടെ അവസ്ഥ വളരെ ഗുരുതരമാവുകയും അതിനോടനുബന്ധിച്ച് ഒരു ബന്ദ് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഗൗതം അറിയേണ്ടത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്.
അവിടെ
പക്ഷെ പ്രശ്നം ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, ഇതുപോലെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഇനി അടുത്തത് ഈ സിക്സ്ത് ഷെഡ്യൂളിൽ പെടുത്തണം. ഇവർക്കൊന്ന് ഇവരുടെ ആവശ്യം സ്റ്റേറ്റ് ഹുഡ് വേണം എന്നാണ്. ഓക്കെ, സ്റ്റേറ്റ് ഹുഡ് നിയന്ത്രിതമായിട്ടുള്ള സ്റ്റേറ്റ് ഹുഡ് വേണമെങ്കിൽ അവിടെ കൊടുക്കാൻ ഗൗതം. ഒരു കൗൺസിലിൽ എന്ത് ചെയ്യുക, അവിടെ തെരഞ്ഞെടുക്കപ്പെടുക, തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യുക, നിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങളോടുകൂടി കൊടുത്താൽ മതി. അല്ലാതെ ബോർഡർ ഒന്നും കീപ്പ് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല,
അപ്പൊ അത് അങ്ങനെ നിയന്ത്രിതമായ അധികാരങ്ങളോടുകൂടി ഇപ്പൊ നമ്മൾ ജമ്മു കാശ്മീരിൽ കൊടുത്തല്ലോ, ആ കൊടുത്തതുപോലെ കൊടുത്താൽ മതി ഇവർക്ക്. ഒന്ന്. രണ്ടാമത്തെ എന്താ ഇവർ പറയുന്നത്, സിക്സ്ത് ഷെഡ്യൂളിൽ പെടുത്തണമെന്നാണ്. സിക്സ്ത് ഷെഡ്യൂളിന്റെ വലിയ പ്രത്യേകത എന്താ? അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മൂന്ന് പല സംസ്ഥാനങ്ങളിൽ ഇപ്പൊ മേഘാലയ, മിസോറാം, ആസാം ഇതിനൊക്കെ ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സിക്സ് ഷെഡ്യൂളിൽ പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ, ലാൻഡുകൾ വേറൊരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം എന്താ, ട്രൈബൽ അവരുടെ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ എത്നിസിറ്റിയൊക്കെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെയും വേണമെങ്കിൽ ആ സിക്സ് ഷെഡ്യൂളിൽ പെടുത്തി കൊടുക്കാവുന്നേ ഉള്ളൂ. കാരണം എന്താ, ഇവിടെ ട്രൈബൽസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഒരുപക്ഷെ നേരത്തെ ഇടപെട്ട് ഇവരുമായി സഹകരിച്ച് ചെയ്യേണ്ടതായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ പറയുന്നത് മോശപ്പെട്ട വീഡിയോകളൊന്നും നിങ്ങളാരും പ്രചരിപ്പിക്കരുത്, ഞങ്ങൾ ഇവരുമായി ടോക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ അപ്പെക്സ് കൗൺസിൽ ഉണ്ട്, ഇതിൻ്റെയൊക്കെ അപ്പെക്സ് കൗൺസിലുമായിട്ട് നിരന്തരമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അപ്പെക്സ് കൗൺസിലുമായി നിരന്തരമായി നേരത്തെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ടെററിസ്റ്റുകളാണ് എന്ന് പറയുന്ന ഒരു ആരോപണം അപ്പോൾ പോലും ഇല്ലല്ലോ, ഉണ്ടായിരുന്നില്ലല്ലോ.
ഉണ്ടായിരുന്നില്ല.
അപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ റയറ്റിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു കലാപം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ പ്രക്ഷോഭമോ കലാപമോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. ആ കലാപത്തിന് ശേഷം ഉടനെ തന്നെ അമിത് മാളവ്യയും ബി ജെ പിയുടെ I T സെല്ലുകളുമൊക്കെ തന്നെ ഇത് മറ്റേ പുറത്തു നിന്നുള്ള ആളുകളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്, ചിലപ്പോൾ ഉണ്ടാകാം, നമുക്കറിയില്ല. പക്ഷെ അതിന് നിങ്ങൾ കുറെ കൂടി ക്രെഡിബിൾ ആയിട്ടുള്ള ഫാക്ട്സും ഫിഗേഴ്സുമായിട്ട് പുറത്തേക്ക് വരണം.
വരണം.
പിന്നെ ഈ പ്രക്ഷോഭം ഉണ്ടായപ്പോൾ തന്നെ സോനം വാങ്ചുക്ക് ചെയ്തത് എന്താ? സോനം വാങ്ചുക്ക് ചെയ്തത് അദ്ദേഹം അത് കോൾ ഓഫ് ചെയ്യാണ് ചെയ്തത്. എന്റെ നിരാഹാരം അദ്ദേഹം അവസാനിപ്പിച്ചു, എല്ലാവരോടും ശാന്തരാകണം എന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം ഒരു വാക്കുകൂടി പറഞ്ഞു കേട്ടാ, അഞ്ചു കൊല്ലമായി നമ്മൾ നടത്തിക്കൊണ്ടുവന്ന ഒരു യുദ്ധമാണ്, നിങ്ങളിതിനെ തകർത്ത് കളയരുത് എന്ന് പറഞ്ഞു. നാലാമത്തെ അദ്ദേഹം ഗവൺമെന്റിനോട് പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്തതിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ എന്നെ അറസ്റ്റ് ചെയ്താൽ ഇതെന്ത് ചെയ്യും, കൂടുതൽ കത്ത് വ്യാപിക്കുമെന്ന് പറഞ്ഞു.
ഉം. കൂടുതൽ കത്തും.
ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ ലിഥിയം പോലെയുള്ള കുറേ അസംസ്കൃത വസ്തുക്കൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും അതിൽ ചൈനയുടെ പുറത്ത് കണ്ണുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ അതിൽ പോലും കൃത്യമായിട്ടുള്ള ഡാറ്റാസ് ഇതുവരെ വന്നേക്കണത് ഞാൻ കണ്ടതിൽ മുഴുവനുള്ളത് ഗൗതം, ലിഥിയം അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യപ്പെടാവുന്ന രീതിയിലുള്ള ലിഥിയം അവിടെ നിന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ഇനി അടുത്തൊരു ചോദ്യം കൂടി നമുക്കുണ്ട്. ഓക്കെ, ഇത് അങ്ങനെയാണെന്ന് തന്നെ വിചാരിച്ചു ഗൗതം. അപ്പൊ വേറൊരു ചോദ്യം ഉണ്ടല്ലോ, ഇന്ത്യയിലുള്ള എല്ലാ പ്രൊട്ടസ്റ്റുകളും എങ്ങനെയാണ് ആന്റി നാഷണൽ ആവുന്നത്? ഏതെങ്കിലും പ്രൊട്ടസ്റ്റ് ഉണ്ടോ നമ്മൾ ആന്റി നാഷണൽ വിളിക്കാത്തത്?
ഉം.
കർഷക പ്രക്ഷോഭം വന്നു, നമ്മൾ ആദ്യം പറഞ്ഞെന്താ?
ഉം.
ഈ സംഘബന്ധുക്കളെല്ലാം പറഞ്ഞെന്താ?
ഉം.
അത് ആന്റി നാഷണൽ ആണ്.
ഉം.
മണിപ്പൂര് വന്നു, അപ്പൊ എന്താ പറഞ്ഞത്? ആന്റി നാഷണൽ ആണ്. എല്ലാ പ്രൊട്ടസ്റ്റും അങ്ങനെയാണ് ഗൗതം, ആന്റി നാഷണൽ ആവുന്നത്?
ഉം.
അതാണ് ചോദ്യം.